കണ്ണൂരിൽ കുളിപ്പിക്കുന്നതിനിടെ കിണറ്റിൽ വീണ് 3 മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ചത് കൊലപാതകമെന്ന് പോലീസ്. കിണറ്റിലേക്ക് കയ്യിൽ നിന്നും വഴുതി വീണതല്ലെന്നും എറിഞ്ഞു കൊന്നതാണെന്നും മാതാവ് മൂലക്കൽ പുതിയപുരയിൽ മുബഷിറ സമ്മതിച്ചു. കുറുമാത്തൂർ ഡയറി ജുമാ മസ്ജിദിന് സമീപത്തെ ആമിഷ് അലൻ ആണ് തിങ്കളാഴ്ച മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ 10-ഓടെയായിരുന്നു സംഭവം. മുബഷിറയുടെ നിലവിളി കേട്ട് വീടിന് സമീപത്തുണ്ടായിരുന്നവർ ഓടിയെത്തുകയായിരുന്നു. സമീപവാസിയാണ് കിണറ്റിലിറങ്ങി കുഞ്ഞിനെ പുറത്തെടുത്തതും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
ഉടൻ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലും പിന്നീട് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും കുഞ്ഞു മരിച്ചിരുന്നു. കുളിപ്പിക്കുന്നതിനിടെ കുട്ടി കിണറ്റിൽ വീണെന്നാണ് മുബഷിറ ആദ്യം പറഞ്ഞത്. ഗ്രില്ലും ആൾമറയുമുള്ള കിണറ്റിൽ കുട്ടി വീണെന്ന് പറഞ്ഞതിൽ തിങ്കളാഴ്ച തന്നെ പോലീസിന് സംശയം ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് മുബഷിറയെ വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. തളിപ്പറമ്പ് ഡിവൈഎസ്പി കെ ഇ പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച വൈകിട്ട് തന്നെ പോലീസ് മുബഷിറയെ ചോദ്യം ചെയ്തിരുന്നു. ഇന്നലെ രാവിലെയും പോലീസ് ചോദ്യം ചെയ്യൽ തുടർന്നതോടെയാണ് കുട്ടിയെ കിണറ്റിൽ എറിഞ്ഞതാണെന്ന് വിവരം ലഭിച്ചത്. മുബഷിറ നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.